തിരുവനന്തപുരത്ത് രാജ്ഭവനിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി ഭാരതാംബയുടെ ചിത്രം മാറ്റിവെച്ചിരിക്കുന്നു ആർലേക്കർ. അദ്ദേഹം ചെന്നിരിക്കുന്നു. പിണറായി വിജയൻ ചെന്നു. പിണറായി വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അവിടെ ഒരു പുസ്തകത്തിന്റെ പ്രകാശനമായിരുന്നു. പ്രതിപക്ഷ നേതാവല്ലായിരുന്നു, തരൂരായിരുന്നു ഉണ്ടായിരുന്നത്. തരൂർ രാജ്ഭവനെ ലോക്സഭ എന്താ ലോക്ഭവൻ എന്നാക്കണമെന്നൊക്കെ എന്തോ ഭയങ്കര സൂപ്പീര് വർത്താനമൊക്കെ പറഞ്ഞിട്ട് തരൂർ വന്നു. സാർ, ഇതിൽ മനസ്സിലാക്കാനുള്ളത്, ആർഷോ തടഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, SFIക്കാർ തടഞ്ഞിരുന്നല്ലോ ഗവർണറെ. അപ്പോൾ ഇവിടെ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇവരെ ലോഹ്യമാണോ അതേ പേടിയാണോ? പിണറായിയെ പേടിയാണോ?
ഇവിടെ നമ്മൾ കാണേണ്ടത്, ഇപ്പോൾ പിണറായി വിജയൻ ഒരു സ്വയം നവോത്ഥാനത്തിന് വിധേയനായൊരു മനുഷ്യനായിട്ടാണ് നാട്ടുകാരുടെ മുമ്പിൽ അവതരിക്കുന്നത്.
അഭിനവ
അവനെ ശ്രീനാരായണ ഗുരുവെന്നോ മന്നത്ത് പത്മനാഭനെന്നോ അമൃതാനന്ദ എന്ത് വേണം പറയാം.
അത് ഞാൻ പറയില്ല, അതുകൊണ്ടാണ് പറയാത്തത്.
പക്ഷേ ഇത് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ലോകത്തിൽ നിന്നറിയപ്പെടുന്ന, കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ ലോകത്തിൽ അറിയപ്പെടുന്ന മൂന്ന്, ഒന്ന് ട്രംപ്, ഒന്ന് മോഡി, ഒന്ന് പിണറായി. ഇവരിൽ ആരാ ലിമിറ്റേഷൻസ് അതിജീവിച്ച് അല്ലെങ്കിൽ സ്വന്തം പശ്ചാത്തലത്തിനപ്പുറം കരുത്ത് കാണിക്കുന്ന ഒരു മനുഷ്യൻ ആരാന്നറിയാമോ? ട്രംപൊന്നുമല്ല, സാക്ഷാൽ പിണറായിയാണ്. പിണറായിയുടെ മെച്ചം എന്താന്ന് പറഞ്ഞാൽ, ട്രംപിനെ അവരെ പേടിപ്പിക്കുന്ന മോഡി എന്നാണ് ഇവിടെ സംഘപരിവാറിൻ്റെ ഘടകകക്ഷികളും ചാനലുകാരെല്ലാം മോഡി എന്ന് പറഞ്ഞാൽ മോഡിയുടെ പേര് കേൾക്കുമ്പോൾ ട്രംപ് ഞെട്ടി എന്നാണ് പറയുന്നത്. എന്നാൽ പിണറായിയുടെ പേര് കേൾക്കുമ്പം മോഡി ഭാരതാംബയുടെ കൊടിയും പടം എടുത്തുകൊണ്ട് ഓടും. അതിവിടെ രാജ്ഭവനിൽ കാണിക്കുകയാണ്. RSSൻ്റെ സ്ട്രോങ് മാനായിട്ടാണ് ആർലേക്കറെ പറഞ്ഞിരിക്കുന്നത്. ഈ ആർലേക്കറിൻ്റെ മുമ്പിൽ യൂണിവേഴ്സിറ്റി സമരവുമായി വിദ്യാഭ്യാസ സമരം, വിദ്യാർത്ഥി ആർഷ ഉൾപ്പെടെയുള്ള പിള്ളേർ ആർലേക്കറിനെ എതിരായി ചെയ്ത സമരം, അതിനു മുമ്പ് ആരിഫ് മുഹമ്മദ് ഖാനെതിരായിട്ടുള്ള സമരം, എന്താ വിഷയം എന്തായിരുന്നു? ആർലേക്കർ ഭാരതാംബയുടെ കൊടി തൻ്റെ രാജ്ഭവനിൽ ഉപയോഗിച്ചു, അതെടുത്ത് കളയണം, ഇതായിരുന്നു ഡിമാൻഡ്. ആർലേക്കർ അതിനെ ശക്തമായി നേരിട്ട് ഭാരതാംബ ഇന്ത്യയുടെ പ്രതീകമാണ്, ഇന്ത്യയുടെ ദേശാഭിമാനത്തിൻ്റെ ചിഹ്നമാണെന്നൊക്കെ ഭയങ്കരമായിട്ട് പ്രസംഗിച്ചു. അങ്ങനെ അത് രാജ്ഭവനിൽ തന്നെ ആ കൊടി അവിടെ ഇരിക്കുകയും ചെയ്തു, അല്ല പടം അവിടെ ഇരിക്കുകയും ചെയ്തു. പക്ഷേ പിണറായി വിജയൻ്റെ സന്ദർശന സമയത്ത് ഈ പടം എടുത്തുകൊണ്ട് ഇങ്ങനെ ഓടി, ഭാരതാംബ കളഞ്ഞു. പിണറായി വിജയൻ ചെല്ലുന്ന കണ്ടപ്പോൾ ഭാരതാംബ മാറ്റിവെച്ചു. അപ്പോൾ ആരാ ശക്തൻ? ഭാരതാംബയുടെ കൺസെപ്റ്റിനേക്കാൾ വലുതാണ് പിണറായി വിജയൻ്റെ സാന്നിധ്യം എന്ന് ആര് കരുതി?
ആർലേക്കർ കരുതി.
ആർലേക്കർ ആരാ?
RSSകാരനാ.
സംഘപരിവാറിന്റെ ഏറ്റവും അടുത്തയാള്. ഇവിടെ പിണറായി വിജയനൊക്കെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടിയിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ പശ്ചാത്തലത്തിൽ നിന്ന് പുറകോട്ടുള്ള പിണറായി വിജയനെ എതിരായി വരാമായിരുന്ന കേസുകൾ, പിണറായി വിജയനെ കയ്യാമം വയ്ക്കാമായിരുന്ന കേസുകൾ, എത്ര കേസുകളുണ്ടായിരുന്നു?
മറ്റേ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട കേസുകൾ, ED കേസുകൾ, വ്യക്തമായ പരാതിക്കാരുണ്ടായിരുന്നു അല്ലേ? വ്യക്തമായ പരാതിക്കാർ. പിന്നെ പിണറായി വിജയന്റെ കൂടെയുള്ളവരെ കുറിച്ചുള്ള പീഡന പരാതികൾ, തെറ്റായ പെരുമാറ്റങ്ങൾ, ശിവൻകുട്ടിയല്ല കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർക്കെതിരായിട്ട് വന്ന ആരോപണങ്ങൾ, സ്വപ്ന സുരേഷ് തന്നെ പറഞ്ഞ ആരോപണങ്ങൾ, ഒരന്വേഷണവും നടത്തിയില്ല. ഗവർണർക്കും പേടിയില്ല, ആർക്കും പേടിയില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് BJPക്കാർ എന്ത് ചെയ്യും? അവിടെ ചെയ്യും, കേസെടുക്കും.
പറഞ്ഞു തീരുന്ന മുമ്പേ കേസെടുക്കും.
ഇവിടെ CPM അത് ചെയ്യും,
പിന്നെ കൊച്ചിയിലെ വനിതാ നേതാവ് പറഞ്ഞിട്ട് അവർക്ക് വേണ്ടി രാഖി രായ്മാനും കേസെടുക്കും.
അവർക്ക് വേണ്ടി കേസെടുക്കും. അത് വനിതാ നേതാവെന്നോ വേറൊന്നും പറയണ്ട, പിണറായി വിജയന് താല്പര്യമുള്ള ഒരാൾക്കെതിരായിട്ട് കേസെടുക്കുകയില്ല പറഞ്ഞു.
അത് അദ്ദേഹം പറഞ്ഞല്ലോ.
അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഗവർണർ അതിനകത്ത് ഇടപെടുവോ? ഇപ്പോഴത്തെ ഗവർണറായിരുന്നെങ്കിൽ, ഇന്ന് ഒരാഴ്ച മുമ്പല്ല, അല്ലെ ഒരു മാസം മുമ്പുള്ള ഗവർണറായിരുന്നു, ഇപ്പോഴത്തെ ഗവർണറായിരുന്നെങ്കിൽ ഇന്ന് കാണുന്ന ഒരു തർക്കം ഉണ്ടാകുകയായിരുന്നു. പിണറായി വിജയൻ കൊടുക്കുന്ന എല്ലാ ടോയ്ലറ്റ് പേപ്പർ, ടിഷ്യൂ പേപ്പർ, പണ്ട് ശിവശങ്കർ പറഞ്ഞ പോലെയാണ്, പിണറായി വിജയൻ എങ്ങനെ ഒപ്പിടുമായിരുന്നു അതുപോലെ ഗവർണർ ഒപ്പിടും, എല്ലാ നിയമനങ്ങളും അപ്രൂവ് ചെയ്യും. എന്തൊക്കെ അപ്പം വെറുതെ ചെയ്യുന്നതല്ലത്. അവിടെ ഒരു ഡീല് നടന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ കാശിൻ്റെ ഡീലല്ല, രാഷ്ട്രീയ ഡീല് നടന്നിട്ടുണ്ട്. ആ ഡീലാണ് ഇന്ന് കേരളത്തെ ഈ സ്ഥിതിയിൽ എത്തിച്ചിരിക്കുന്നത്. ഒന്നുകൂടെ ഇനി നമുക്ക് അടുത്ത ദിവസം ചർച്ച ചെയ്യാവുന്ന ഒരു വിഷയം ഒന്നുകൂടെ ഉണ്ടാക്കാം.
ആ ഡീല് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലേ?
പിന്നിൽ നിന്ന് ഹൈന്ദവ സമുദായത്തെ പിന്നിൽ നിന്ന് കുത്തി ആരാ? ആലോചിച്ചോണം. NSS SNDP അല്ല. ഇവിടെ CPM Pinarayi Vijayan ഒരിക്കലും അധികാരത്തിൽ വരാൻ പറ്റാത്ത രീതിയിൽ വേണം ചെയ്യാമായിരുന്നു. കാരണം കരിമണൽ കേസ് തൊട്ടിങ്ങനെ ഒത്തിരി കേസുണ്ട്. ഇവിടെ ഒന്നൊരു അന്വേഷണം ഇല്ലാതെ ഇങ്ങനെ രക്ഷപ്പെടാനുള്ള ഓരോ മാർഗവും പിണറായി വിജയൻ ഉണ്ടാക്കി കൊടുത്തത് മോഡിയാണ്. മോഡി എങ്ങനെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ വെറുതെ ഉണ്ടാക്കി കൊടുക്കുമോ? BJPക്ക് രണ്ടോ മൂന്നോ MLA-മാരെ കേരളത്തിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞാൽ എന്നാ ഉണ്ടാകാൻ പോകുന്നത്? പിന്നെ കോൺഗ്രസ് മുക്ത ഭാരതത്തിന്റെ സ്വപ്നമാണ് നടക്കുന്നത്. അതിനുവേണ്ടിയാണോ ഇപ്പം BJP വിട്ടുവീഴ്ച ചെയ്യുന്നത്? അതിനേക്കാൾ കൂടുതൽ അവിടെ ഉണ്ട് കുഴൽപ്പണക്കേസുണ്ട്, കൊടകരയുണ്ട്. ഇത്തരം കേസുകളുടെ ധാരണ മാത്രമാണ് ഇന്ന് പിണറായി വിജയനും മറ്റേ ആർലേക്കറും തമ്മിൽ ഉണ്ടാകുന്നില്ല, ഗവർണറും തമ്മിൽ ഉണ്ടാകുന്നത്. ഇതിനു മുമ്പെടുത്ത ഗവർണറുടെ നിലപാട് തന്നെ മാറ്റിയതിനാ? എന്തിനാണ് മാറ്റിയത്? ആലോചിച്ചേക്ക്. ഈ നിലപാട് മാറ്റേണ്ട ആവശ്യമുണ്ടായിരുന്നു? ഇതിനൊക്കെ എത്രയോ ഭംഗിയായിട്ട് മറ്റേ ആരിഫ് ഖാൻ ചെയ്തു, എത്രയോ സ്ട്രോങ് ആയിട്ട് നിലപാടെടുത്തു, കാര്യങ്ങൾ വിശദീകരിച്ചു. ഇവിടെയോ ഇവിടെ വരുമ്പോഴുള്ള ഇതൊരു പ്രശ്നം അവിടെ അല്ലേ? സംഘപരിവാറിന്റെ ഹാൻഡിലുകൾ, യൂട്യൂബ് ചാനൽ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ എന്തോ സിംഹമാണ് പിണറായി വിജയനെ മാർക്സിസ്റ്റുകാരുടെ മൂക്ക കുത്തി ഇളയിക്കുമെന്നൊക്കെയാണ് പറയുന്നത്.
അത് തുടക്കത്തെ അങ്ങനെ പറഞ്ഞവരുണ്ട്.
ഇഷ്ടം പോലെ ചാനലുകൾ നമുക്കറിയാം. പക്ഷെ ആ ചാനലിനെതിരായിട്ട് പിണറായി വിജയനും കേസെടുക്കുകയില്ല. പിണറായി വിജയനെ കുറിച്ച് ആ ചാനലുകാർ എന്തെല്ലാം പറഞ്ഞാലും അവർക്കെതിരെ ഇപ്പം ഇത്രയും നമ്മൾ പറഞ്ഞേ ഉള്ളൂ, ആ കേസെടുക്കുകയില്ല. അപ്പൊ അതിന്റെ കാരണം മോഡിയെ പിണറായി വിജയൻ ഭയപ്പെടുന്നോ അതോ മോഡി പിണറായി വിജയനെ ഭയപ്പെടുന്നോ?
മോഡിക്ക് പിണറായി വിജയനെ കൊണ്ട് ഒത്തിരി ആവശ്യങ്ങളുണ്ട്. ഇവിടെ ജയിച്ചു എന്ന എംപിമാരെ കൈപോക്കലല്ല, മറിച്ച് പ്രതിപക്ഷ ഐക്യത്തെ തകർക്കുക എന്നുള്ള ജോലി ആര് ചെയ്യും?
പിണറായി ചെയ്യും,
പിണറായി ചെയ്യും. ആ ജോലിയാണ് ആരെ ഏൽപ്പിച്ചിരിക്കുന്നത്?
ആറിലേക്കറെ ഏൽപ്പിച്ചിരിക്കും.
ആർലേക്കറെ ഏൽപ്പിച്ചിരിക്കുന്നത്. പിണറായി ആ വഴിക്ക് കൊണ്ടുവരാനുള്ള ജോലി ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ പിണറായിക്ക് ഇപ്പോൾ തൽക്കാലം വേറൊന്നും വേണ്ട. പിണറായിക്ക് എങ്ങനെയെങ്കിലും മൂന്നാം ടൈം ഭരണത്തിൽ അത് മാത്രമേ
ഒരിക്കൽ കൂടെ ഒന്ന് ഭരണത്തിൽ വരണം, ഈ സുഖം ഒന്നുകൂടെ ഒന്ന് അല്ലേ, ഈ പാർലമെന്റ് തലത്തിൽ വന്നിരിക്കുന്ന ഒരു സുഖമുണ്ടല്ലോ, അതൊന്നുകൂടെ ഒന്ന് നിലനിർത്തണം.
ഒന്നും അല്ല. അത് മാത്രമല്ല, ഇപ്പൊ നാളെ പിണറായി വിജയൻ അധികാരത്തിൽ നിന്ന് പോകേണ്ടി വന്നാൽ ചിലപ്പോൾ ഇങ്ങനെ റിയാസിനെ അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയെന്ന് വരികയില്ല. പിണറായി പോയി കഴിഞ്ഞിട്ടുള്ള ഒരു കേരള അസംബ്ലി ഇലക്ഷൻ വന്നാൽ റിയാസിനെ അങ്ങോട്ട് മത്സരിക്കാൻ പോലും കിട്ടണമെന്നില്ല.
അതെ, സീറ്റ് പോലും കൊടുക്കണമെന്നില്ല.
കാരണം പിണറായി ഇതെല്ലാം നമ്മൾ പുറമെ കാണുന്നത് പോലെയല്ല, ഇതിൻ്റെ അകം ഉള്ളിൻ്റെ ഉള്ളിൽ CPM-ന്റെ കേഡേഴ്സിൻ്റെ അകത്തും CPM-ന്റെ പല നേതാക്കളുടെ ഇടയ്ക്കും ഈ ഗവൺമെന്റിനോട് പിണറായിയുടെ നേതൃത്വത്തിനെതിരായ അതൃപ്തിയുണ്ട്.
അപ്പൊരു ചിത്രം മാറും. ഉണ്ട്, പക്ഷെ പുറത്ത് പറയാൻ പറ്റുന്നില്ലെന്നുള്ളു.
ഇപ്പൊ തൽക്കാലം പുറത്ത് പറയുന്നില്ല. അത് പറയാൻ പറ്റുന്ന കിട്ടുന്ന ആദ്യത്തെ അവസരത്തിൽ അവർ പ്രകടിപ്പിക്കും.
തീർച്ചയായിട്ടും.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ അങ്ങനെ എല്ലാ രാഷ്ട്രീയ ചരിത്രം അങ്ങനെ
അതുമല്ല, അവർക്ക് സ്ഥായിയായി ആരുടെ കൂടെയും ഒരു കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല.
ആരും അവരോട് തന്നെ ഇല്ല. ആ പിണറായി വിജയന്റെ കമ്മിറ്റ്മെന്റ്, ആ കമ്മിറ്റ്മെന്റ് പിണറായി വിജയനോട് മാത്രം, അത് മാത്രമേ ഉള്ളൂ.
അത് കറക്റ്റാ സാറ് പറഞ്ഞത്.
റിയാസിനോടൊന്നും അങ്ങനത്തെ
അത് അദ്ദേഹത്തിനെ കുറിച്ച് വിമർശിക്കുന്ന നമ്മുടെ നമ്മൾ വിളിക്കുമ്പോൾ നമ്മുടെ പാണ്ഡ്യാല ഷാജി അദ്ദേഹം പറയാറുണ്ട്, അദ്ദേഹം നാട്ടുകാരനാണ്, അദ്ദേഹത്തിന്റെ സ്വന്തം ഭാര്യയോടോ മക്കളോടോ ഒന്നും ഒരു കമ്മിറ്റ്മെന്റ് കാണില്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് മാത്രമേ കമ്മിറ്റ്മെന്റ് കാണുള്ളൂ എന്നിങ്ങനെ പാണ്ഡ്യാല ഷാജി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
അത് സത്യമാണത്, അതിന്റെ സംശയത്തിന്റെ ആവശ്യമില്ല. ഇവിടെ ഇയാള് ഷാജഹാനെ രണ്ടു പ്രാവശ്യം അറസ്റ്റ് ചെയ്ത് തിരിച്ചു കൊണ്ടുവന്നു. ഗവർണർക്ക് ഇടപെടാൻ പറ്റുമായിരുന്നില്ലേ? പത്രസ്വാതന്ത്ര്യം വലിയ കാര്യമാണല്ലോ.
അതെ
സിക്കിമിലെ ഒരാൾ അറസ്റ്റ് ചെയ്തതിന്റെ പേരിൽ ഇവിടെ പ്രതിഷേധമുണ്ട്.
അതെ
സിക്കിമിലെ ലഡാക്കില് ഇവിടുത്തെ ഷാജഹാനെ അറസ്റ്റ് ചെയ്തതിൽ ഇവിടെ ആർക്കും ആരും പ്രതിഷേധമില്ല.
അതെ, തീർച്ചയായിട്ടും ആർക്കുമില്ല, ആർക്കും പ്രതിഷേധമില്ല.
അതാണ് ഇന്നത്തെ കേരളത്തിന്റെ അവസ്ഥ.
അതെ.
ഇത് ചോദ്യം ചെയ്യാൻ ആരും ഇല്ലാത്ത രീതിയായി.
അപ്പൊ ഗവർണർ ശരിക്കും പിണറായി വിജയനെ പേടിച്ചിരിക്കുന്നു.
ഭയപ്പെട്ടിരിക്കുകയാണോ അഡ്ജസ്റ്റ്മെന്റ് ആണോ എന്താണെന്നറിയത്തില്ല. അല്ലെ ഭാരതാംബ ഒന്നും അല്ലെന്ന്
അപ്പൊ ഇതിനു മുമ്പ് 2 ദിവസം മുന്നേ പ്രസാദ് മിനിസ്റ്റർ വന്നപ്പോഴും ശിവൻകുട്ടി വന്നപ്പോഴും ഒക്കെ ഭാരതാംബ ഉണ്ടായിരുന്നു.
ഇവര് എടുത്തിട്ട് ചവിട്ടിയ ഭാരതാംബയാ. അതിന് RSSകാർക്ക് പ്രതിഷേധമില്ലേ?
അപ്പൊ സാർ ഇത് കോൺഗ്രസ്
അതോ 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 ഗവർണർക്കൊക്കെ ആർഷോ ലെവലിലുള്ളവരോട് മാത്രം ഫൈറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളോ? അത് ആലോചിക്കണം. ആർഷോ തുടങ്ങിയ പിള്ളേരോട് ഫൈറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഗവർണർക്കുള്ളോ?
അപ്പൊ ചുമ്മയല്ല ഇവിടെ പ്രതിപക്ഷം പറയുന്നത് ഒരു അന്തർധാര ഉണ്ടെന്നുള്ള കാര്യം.
അന്തർധാരയുണ്ട്. അതിലൊരു പ്രതിപക്ഷത്തിനും പങ്കുണ്ടെന്ന് മാത്രം അറിഞ്ഞാൽ മതി.